ഹായ്, ഇന്ന് നമുക്കൊരു അമൃതം പൊടി recipe ആയാലോ? അമൃതം പൊടി വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഈ Amrtham pola. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് ഒരു മിക്സീന്റെ ജാറിൽ 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അമൃതം പൊടിയിൽ ഓൾറെഡി പഞ്ചസാര ഉണ്ടാവും, മധുരം ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പച്ച പാലാണ് കേട്ടോ കുറച്ച് ഒഴിച്ചിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന് അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പാത്രം വെച്ച് നെയ്യ് തടവി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതിന്റെ അടിയിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി, ഒരു സേഫ്റ്റിക്ക് മാത്രം. ഇതിന്റെ മുകളിലായിട്ട് വറുത്ത് വെച്ച അണ്ടിയും മുന്തിരിയും മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഒരു 10-15 മിനിറ്റ് ആയാൽ വെന്ത് കിട്ടും. ആ ഒരു ടൈമിൽ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് തണുത്തതിന്റെ ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അമൃതം പൊടി ഉണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.